ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ലീന എം ജെ, നാട്ടിക.
ദർശന സർവീസ് സൊസൈറ്റിയുടെ കീഴിലുള്ള അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിന്റെ വാർഷികാഘോഷം അത്താണി ജോൺ പോൾ പീസ് ഹോമിൽ വെച്ച് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞായറാഴ്ച നടത്തപ്പെട്ടു. പത്ത് മണിക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പൊതുസമ്മേളനം ആരംഭിച്ചു. DHARSANA CLUB director Reverend Father Solomon Kadambattuparambil C M I അധ്യക്ഷത വഹിച്ചു. Pope Paul Peace Home director Reverend Father Johnson Chalissery വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ കരുണ എസ് ജെ മുഖ്യപ്രഭാഷണം നടത്തി. DHARSANA CLUB president Shibin Hari, Darshana service society treasurer Beena Davis എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഇരുപത്തിയഞ്ച് പേർക്ക് ആയിരം രൂപ വീതം സ്നേഹസമ്മാനമായി വിതരണം ചെയ്തു. ഗ്രൂപ്പിലെ മുതിർന്ന അംഗമായ ആഗ്നസ് ആന്റണിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അതിനുശേഷം അവിടുത്തെ കിടപ്പ് രോഗികളോടൊപ്പം സ്നേഹവിരുന്നിൽ പങ്കെടുത്തും കരോൾ ഗാനങ്ങൾക്കൊപ്പം നൃത്തച്ചുവടുകൾ വെച്ച് സാന്താക്ലോസ് സംഘവും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ അറിയിച്ചു. നാലു മണിയുടെ ചായ സൽക്കാരത്തിന് ശേഷം ക്രിസ്മസ് കേക്ക് വിതരണം ചെയ്തുകൊണ്ട് വാർഷിക ആഘോഷം സമാപിച്ചു. Angel Day twenty twenty three അങ്ങനെ ഒരു അവിസ്മരണീയമായ ദിനമായി.